നിർമ്മാണ പ്രവൃത്തി നിലച്ച മണത്തണ തൊണ്ടിയിൽ റോഡിന്റെ പ്രവൃത്തി പുനരാരംഭിച്ചു. റോഡിന്റെ ഓവുചാലിന്റെ പ്രവൃത്തിയാണ് ആരംഭിച്ചത്. ടാറിംഗ് കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റോഡ് നശിച്ചിരുന്നു.
പേരാവൂർ തൊണ്ടിയിൽ മണത്തണ റോഡിൽ നിർമ്മാണ പ്രവൃത്തി കഴിഞ്ഞ മാസം നിലച്ചിരുന്നു. ഈ റോഡിന്റെ പുനർപ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. റോഡിന്റെ ഓവുചാലിന്റെ പ്രവൃത്തിയാണ് ആദ്യം നടത്തുന്നത്. മഴ മാറുന്ന മുറയ്ക്ക് ടാറിംഗ് നശിച്ച ഭാഗത്തെ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന് വാർഡ് മെമ്പർ KV Babu പറഞ്ഞു.
റോഡിന്റെ ടാറിങ് മഴക്കാലത്ത് നടന്നതുകൊണ്ട് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ റോഡ് പോയിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ യാത്രക്കാർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ട് ആണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ചില സാങ്കേതിക കാരണങ്ങളും മഴ കാരണം നമ്മുടെ പണി നിർത്തിവെച്ച് 2 മാസത്തോളം നിർത്തിവെച്ചു. ഇന്നത് പുനരാരംഭിച്ച് സൈഡ് കോൺക്രീറ്റും ഡ്രൈനേജിന്റെ പണി നടത്തും. മഴ മാറുന്നതനുസരിച്ച് നമ്മുടെ ടാറിങ് രണ്ടാമത്തെ ലെയർ ചെയ്യും. ഇതിന് ജനങ്ങൾക്ക് വന്ന ബുദ്ധിമുട്ട് എയിനെയൊക്കെ അറിയിച്ചതുകൊണ്ട് ഉടനടി തന്നെ പണി ആരംഭിച്ചേക്കുവാണ്. ഈ മഴ കാരണമാണ് ഇപ്പോൾ ചെയ്യാൻ പറ്റാത്തത്. അതിനോടൊപ്പം തന്നെ ഈ 2-3 പോസ്റ്റ് മാറ്റാനുണ്ട് റോഡിന്റെ സൈഡിലുള്ളത്. അതിന്റെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. അതും ഉടനടി മാറ്റുന്നതായിരിക്കും.
2.5 കോടി ചിലവിൽ 2.75 കിലോമീറ്ററാണ് ടാറിംഗ് പ്രവൃത്തി ചെയ്തത്. ടാറിംഗ് കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ റോഡിന്റെ പല ഭാഗങ്ങളും നശിക്കുകയായിരുന്നു. News bureau, Peravoor.